PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ആസൂത്രണം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എടുത്തു പോകുന്നത്. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം ക്ലാസ്സുകളൊക്കെ നമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പ്രീ പ്രൈമറിയുടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ആസൂത്രണം. അപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു പ്രീ സ്കൂൾ പ്രവർത്തന ആസൂത്രണത്തിൽ പ്രധാനമായിട്ടും വരുന്നത്? അപ്പോൾ ആസൂത്രണം എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഉണ്ടല്ലേ, ഏതൊരു കാര്യവും സക്സസ് ആയിട്ട് വരണമെങ്കിൽ എന്ത് വേണം? കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് വേണം. നല്ല രീതിയിലുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യം സക്സസ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്ലാനിങ് ഇല്ലാതെ നടക്കുന്ന പല കാര്യങ്ങളും എപ്പോഴും എങ്ങനെയാണ്? ഫെയിലിയർ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു അക്കാഡമിക് ഇയറിൽ ഒരു പ്രീ പ്രൈമറി ക്ലാസ്സിൽ കൃത്യമായിട്ടുള്ള എന്നന്ന കാര്യങ്ങൾ എപ്പം നടക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അക്കാഡമിക് ക്ലാസ്, ഒരു പ്രീ പ്രൈമറി അക്കാഡമിക് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാനിങ് ഇല്ലാണ്ട് നടന്നു പോകുന്നതിനെയാണ് ഇപ്പോൾ ഒരുപാട് വിഭവങ്ങളും പണവും അധ്വാനവും ഒക്കെ വെറുതെ വേസ്റ്റായി പെട്ടു പോകും. ആ സമയത്ത് നല്ലൊരു പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ എന്താണ്, ആ ഒരു അധ്യയന വർഷം നല്ല രീതിയിൽ മികവുറ്റുള്ളതാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇനി ഏതൊക്കെയാണ് പൊതുവായി ആസൂത്രണം താഴെ പറയുന്ന ഘട്ടങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്, ഏതൊക്കെ ഘട്ടങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ മുന്നൊരുക്കമാണ്, സെക്കൻഡ് വൺ പ്രവർത്തനാസൂത്രണം, തേർഡ് വൺ കാര്യനിർവഹണം, ഫോർത്ത് വൺ വിലയിരുത്തൽ, ലാസ്റ്റ് വൺ രേഖപ്പെടുത്തൽ. അപ്പോൾ മുന്നൊരുക്കം, പ്രവർത്തനാസൂത്രണം, കാര്യനിർവഹണം, വിലയിരുത്തൽ, രേഖപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞ് മൊത്തം 5 സ്റ്റെപ്പുകളാണ് എന്തിനുള്ളത് ആസൂത്രണത്തിൽ താഴെ പറയുന്ന ഘട്ടങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മുന്നൊരുക്കമാണ്. മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രീ പ്ലാനിങ് ആണ്. എന്താണ് പ്രീ പ്ലാനിങ്ങിനെയാണ് നമ്മൾ മുന്നൊരുക്കം എന്ന് പറയുന്നത്. അധ്യാപിക ചെയ്യുന്ന പ്രീ സ്കൂൾ അന്തരീക്ഷത്തെ അവിടുത്തെ രക്ഷാകർത്താക്കൾ എന്താണ് പഠിപ്പിക്കുന്നു. അധ്യാപിക ജോലി ചെയ്യുന്ന പ്രീ സ്കൂൾ അന്തരീക്ഷത്തെയും അവിടുത്തെ രക്ഷകർത്താക്കളെയും പഠിപ്പിക്കൽ. അപ്പോൾ അതിലാദ്യമായിട്ട് വരുന്ന എന്താണ്, ഒരു അധ്യാപികയായിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന ആ ഒരു പ്രീ സ്കൂളിൻ്റെ ചുറ്റുപാടുകളും അവിടുത്തെ സാഹചര്യങ്ങളും മനസ്സിലാക്കുക എന്നാണ് മുന്നൊരുക്കത്തിൽ ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ എന്താണ്, അവിടുത്തെ രക്ഷാകർത്താക്കളുടെ പഠിക്കൽ രീതിയും കൂടി, അതായത് അവർക്ക് എത്രമാത്രം, രക്ഷിതാക്കൾക്ക് എത്രമാത്രം ഈ ഒരു അറിവ് ഇതിനെക്കുറിച്ചുണ്ട് എന്നൊരു നിരീക്ഷണം കൂടി നമുക്ക് വേണം. അതുപോലത്തെ എന്താണ്, ഈ സമീപ പ്രദേശത്തെ മറ്റു പ്രീ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നൊരു അറിവും നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ ശിശുവിന് പഠനാനുഭവം നൽകുന്നതിലും രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുന്നതിലുമൊക്കെ ഒരു വിവിധ മാർഗം കണ്ടെത്തണം. അപ്പോൾ ശിശുക്കളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ശിശുക്കളുടെ ഒരുപാട് കാര്യങ്ങൾ മാതാപിതാക്കളെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണമെന്ന്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ്സിന് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ഇവിടെ പറയുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആളുകൾ എന്താണ് രക്ഷിതാക്കളിലേക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്തിരിക്കണം. അടുത്തത് പ്രവർത്തനാസൂത്രണമാണ്. എന്താണ് പ്രവർത്തനാസൂത്രണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൂക്ഷ്മമായ ശിശുപഠനമാണ്. എന്താണ്? സൂക്ഷ്മമായിട്ടുള്ള ശിശുപഠനമാണ്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പ്രശ്നങ്ങളെ കണ്ടെത്തലും അപഗ്രഥനവും. അപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളും കണ്ടെത്തി അതിനൊന്ന് ക്രോഡീകരിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുക. അതുപോലെ മറ്റു സ്കൂളുകളിലെ അധ്യാപകരുടെയും വിദഗ്ധരുടെയും സഹായത്തോടെ രക്ഷാകർത്താക്കളുമായി ബോധവൽക്കരണ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ സ്കൂളിൽ മാത്രമല്ലാതെ തൊട്ട് ദൂരെ അടുത്തൊക്കെ വേറെ സ്കൂളുകൾ കാണുമല്ലോ, അവിടുത്തെ അധ്യാപകരെയും എന്താ വിദഗ്ധരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതു മീറ്റിങ്ങുകളൊക്കെ അറേഞ്ച് ചെയ്യുക. ലഭ്യമായ വിഭവങ്ങളുടെ അന്വേഷണവും കണ്ടെത്തലും, ലഭ്യമായ വിഭവങ്ങളുടെ അന്വേഷണവും കണ്ടെത്തലും നടത്തുക. ലക്ഷ്യങ്ങളുടെ നിർണയം, അപ്പോൾ ഓരോ അധ്യയന വർഷം എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് അറ്റൈൻ ചെയ്യാനുള്ളത് അതൊക്കെ എന്തൊക്കെയാണെന്ന് നിർണ്ണയിക്കുക. അതുപോലെ മുൻകാല മേഖലകൾ തിരിച്ചറിയൽ, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കുട്ടികളിലേക്കും രക്ഷിതാക്കളിലേക്കൊക്കെ എത്തിക്കേണ്ടതെന്ന് അതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ പ്രവർത്തനാസൂത്രണ എന്താണ് പദ്ധതിയുടെ രൂപീകരണം, അതായത് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഒരു വർഷം നടത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം, ആ ഒരു പ്രവർത്തനങ്ങൾക്ക് കൃത്യമായിട്ടൊരു ആസൂത്രണം കൊടുക്കുക. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത് പ്രവർത്തന ആസൂത്രണത്തിൽ വരുന്നത്. ഇനി അടുത്താണ് കാര്യനിർവഹണം എന്ന് പറയുന്നത്. കാര്യനിർവഹണം എന്ന് പറഞ്ഞാൽ വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങൾ സമാഹരിക്കുക, സംരക്ഷിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ വിഭവങ്ങളുണ്ടോ അതിനെയൊക്കെ ശേഖരിക്കുകയും അതിനെയൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുക. കുട്ടികൾക്കുള്ള പരിപാടികൾ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആക്ടിവിറ്റിയിലൂടെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അല്ലേ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആക്ടിവിറ്റിയിലൂടെ കൃത്യമായിട്ടുള്ള ആക്ടിവിറ്റികൾ സംഘടിപ്പിക്കുക. രക്ഷിതാക്കൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ ആരോഗ്യം, പരിപോഷണം എന്നിവയൊക്കെ ചർച്ചകൾ സംഘടിപ്പിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ ഓരോ വളർച്ചയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ടത്, അതിൻ്റെ ആവശ്യകത എന്താണെന്നൊക്കെ മുൻ ക്ലാസ്സുകളിൽ നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് സംഘടിപ്പിക്കുകയും രക്ഷിതാക്കളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയും കൃത്യമായൊരു ബോധവൽക്കരണം രക്ഷിതാക്കൾക്ക് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ രോഗപ്രതിരോധന പ്രവർത്തനം, വൈദ്യപരിശോധന എന്നിവ സേവനങ്ങൾ സംഘടിപ്പിക്കുക. അപ്പോൾ എന്താണ് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ വൈദ്യപരിശോധന എന്നീ സേവനങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ പരിഹാര സേവനങ്ങൾ സംഘടിപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മീറ്റിങ്ങുകൾ കൂടുകയും പ്രശ്ന പരിഹാരമൊക്കെ ആലോചിച്ച് കൃത്യമായിട്ട് പ്രോപ്പറായി നടപ്പിലാക്കുക. ഇനി അടുത്തതാണ് വിലയിരുത്തൽ എന്ന് പറയുന്നത്. ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പ്രവർത്തന പരിപാടികളുടെ ഫലപ്രാപ്തിക്ക് ഗുണത്തിലും അളവിലും പരിശോധിക്കുന്ന പ്രക്രിയയാണിത്. കുട്ടികളുടെ വ്യത്യസ്ത വികസന മേഖലയിൽ കൈവരിക്കാൻ കഴിയുന്ന പുരോഗതി അളക്കുകയും ഇവിടെ ചെയ്യുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. അപ്പോൾ എന്താണ് കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ? ഒന്ന്, എന്ത് ചെയ്യുക? മാസാന്ത്യ വിലയിരുത്തൽ. അതായത് കുട്ടികളുടെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ കൃത്യമാണോ, ആക്ടിവിറ്റീസിലൊക്കെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ, പങ്കെടുത്ത് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ലേ, ടീച്ചർമാരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്താണ് ചെറിയ മീറ്റിങ്ങുകളൊക്കെ കൂടുതൽ, അതുപോലെ തന്നെ രക്ഷിതാക്കളുമായിട്ടുള്ള മീറ്റിംഗ് കൂടുതൽ, എല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ഒരു മാസത്തിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ എന്താണ്, 6 മാസം കൂടുമ്പോൾ നമുക്ക് ഈ ഒരു വിലയിരുത്തൽ നടത്താവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ അവസാനം കൃത്യമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടന്നില്ലേ എന്ന് കൃത്യമായിട്ട് വർഷത്തിൻ്റെ അവസാനത്തിലോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവാലുവേഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നെങ്കിൽ മാസത്തിൻ്റെ അവസാനം നടത്താം, അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു 6 മാസം കൂടുമ്പോൾ നടത്താം, അല്ലെങ്കിൽ വർഷ അവസാനമോ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്തേണ്ടതാണ്. ഇനി ശിശുക്കളുടെ സമഗ്ര മേഖല വികസനവും പുരോഗതിയും വിലയിരുത്തുന്നതിന് തിരുവനന്തപുരം ശിശു വികസന കേന്ദ്രം ഒരു സ്കെയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വികസനവും പുരോഗതിയും വിലയിരുത്തുന്നതിന് തിരുവനന്തപുരത്തെ ശിശു വികസന കേന്ദ്രം ഒരു സ്കെയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. 6 വിഭാഗങ്ങളായി 26 കാര്യങ്ങൾ ഉൾപ്പെട്ട ഈ ശേഷികൾ കുട്ടി ഒന്നാം ക്ലാസ്സിൽ എത്തുന്ന മുമ്പ് പൂർണ്ണമായി ആർജിച്ച ഒന്നാം ക്ലാസ്സിലെ ഔപചാരിക പഠനം നേടാൻ കുട്ടി പ്രാപ്തനാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ 26 കാര്യങ്ങളാണ് ഈ ഒരു സ്കെയിലിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 26 കാര്യങ്ങൾ ഒരു കുട്ടിക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ എന്താണ് ഔപചാരിക വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിക്ക് പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. ഓരോ തവണയും കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ അയാളുടെ കാർഡിൽ മാർക്ക് ചെയ്യുക. ആദ്യത്തെ തവണ ചെയ്ത കാര്യങ്ങൾ അടുത്ത തവണ ചെയ്താൽ കുട്ടിക്ക് ബൗദ്ധികവും വൈജ്ഞാനികവും നൈപുണ്യകവും വൈകാരികവുമായ മേഖല വികാസമുണ്ടെന്ന് അനുമാനിക്കാം. അപ്പോൾ ഒരു കാര്യം ഒരു തവണ കുട്ടിയോട് പറയുന്നു, കുട്ടി അത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു, കുട്ടി അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, പിന്നെ നമ്മൾ കുട്ടിയോട് ചെയ്യാൻ പറയുമ്പോൾ കുട്ടി തനിയെ ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും നമ്മളത് ആ ഒരു മാർക്ക് രേഖപ്പെടുത്തി കുട്ടി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കോളത്തിൽ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി പോകുന്നുണ്ടെങ്കിൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് പറയുന്ന പോലെ കുട്ടി ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ്, കുട്ടി നല്ല രീതിയിലുള്ള വികസനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത്. ഇത് അവസാനത്തേതാണ് കേട്ടോ. മുന്നൊരുക്കം, പ്രവർത്തന ആസൂത്രണം, കാര്യനിർവഹണം, വിലയിരുത്തൽ എന്നീ ഘട്ടങ്ങൾ വിശദീകരിച്ച പ്രവർത്തന പരിപാടികൾക്ക് ലിഖിതമായ രേഖ ഉണ്ടാക്കുന്ന പ്രക്രിയയാണിത്. പ്രീ സ്കൂളിൻ്റെ നടത്തിപ്പിന് വികസനവും ബന്ധപ്പെട്ട് ഇതിന് അതിയായ പ്രാധാന്യമുണ്ട്. അപ്പോൾ രേഖപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാക്കിൽ ഉള്ളതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഒരു റെക്കോർഡാക്കി എഴുതി വെക്കുന്ന രീതി, ലിറ്ററലി ഒന്ന് എഴുതി വെക്കുന്ന രീതിയാണ് ഏത്? രേഖപ്പെടുത്തൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അധ്യയന വർഷം തുടങ്ങി നമ്മൾ മുന്നൊരുക്കം തുടങ്ങി, അതുപോലെ പ്രവർത്തന ആസൂത്രണം നടക്കുന്നു, കാര്യനിർവഹണം നടത്തുന്നു, വിലയിരുത്തൽ നടത്തുന്നു. ഇതെല്ലാം കൺക്ലൂഡ് ചെയ്ത് ഒരു അധ്യയന വർഷത്തിലെ മുഴുവൻ കാര്യങ്ങളും രേഖാപൂർവ്വം നമ്മൾ എഴുതി വെക്കുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? രേഖപ്പെടുത്തൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പ്രീ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഒരു വർഷം കൃത്യമായി നടക്കുന്നുണ്ടോ, എങ്ങനെയാണ് മുന്നോട്ട് പോയത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു അധ്യയന വർഷം കഴിഞ്ഞിട്ട് അടുത്ത അധ്യയന വർഷത്തിൽ ഒന്ന് വിലയിരുത്തുക, ഒരു വർഷത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ രേഖപ്പെടുത്തലൂടെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അപ്പോൾ ഇത് സിമ്പിൾ ടോപ്പിക്കാണ്, പെട്ടെന്ന് പഠിക്കാനും എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം മറക്കണ്ട, ആർക്കെങ്കിലും എന്താണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഉടനെ തന്നെ നമ്മളിതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് മോഡൽ സീരീസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.